നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റഫേൽ ഉൾപ്പെടെ ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുന്നതിനിടെ അഭയാർത്ഥികൾ കടുത്ത പട്ടിണിയിലെന്ന റിപ്പോർട്ട്. കടകളിൽ പച്ചക്കറികളോ ബ്രെഡോ മറ്റ് അവശ്യ വസ്തുക്കളോ ഒന്നും ലഭ്യമല്ലെന്നാണ് ഇവർ പറയുന്നത്. ഇതോടെ ജീവൻ നിലനിർത്താനായി ചെറുചെടികളെ ഭക്ഷിക്കേണ്ട അവസ്ഥയിലാണ്. ശുദ്ധജലത്തിനും കടുത്ത ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ഗാസയിലെ ആയിരക്കണക്കിന് ജനങ്ങൾ കടുത്ത പട്ടിണിയെ അഭിമുഖീകരിക്കുകയാണെന്ന് യു എൻ പറയുന്നു. ഗാസയിലേക്ക് സഹായവുമായി എത്തുന്ന ട്രക്കുകൾ ഇസ്രയേൽ തടയുന്നതാണ് പ്രശ്നത്തിനുള്ള പ്രധാന കാരണം. ട്രക്കുകൾ ഗാസയിൽ എത്തുന്നത് തടയാൻ വഴിയിൽ പ്രതിഷേധവുമായി ഇസ്രയേലികളുമുണ്ട്. ഇസ്രയേൽ പട്ടിണിയെ ഒരു ആയുധമാക്കി ഉപയോഗിക്കുകയാണെന്ന് യു എൻ കുറ്റപ്പെടുത്തി. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രയേൽ ഗാസയിൽ നടത്തിയത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മൂന്ന് കൂട്ടക്കൊലകളാണെന്ന് ഗാസ സർക്കാർ മീഡിയ ഓഫീസ് വ്യക്തമാക്കുന്നു. ഇതുവരെ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്ത പലസ്തീനികളുടെ എണ്ണം മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ചായതായും സർക്കാർ അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒൻപത് കൂട്ടക്കൊലകളാണ് ഇസ്രയേൽ സൈന്യം ഒറ്റ ദിവസം നടത്തിയത്. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇതിൽ അധിക പേരും മരിച്ചതായി കണക്കാക്കുന്നതായും അധികൃതർ അറിയിച്ചു. കുടുങ്ങിക്കിടക്കുന്നവരുടെ അടുത്തേക്ക് ആംബുലൻസുകളും മറ്റ് സഹായങ്ങളും എത്തുന്നത് ഇസ്രയേൽ അധിനിവേശ സേന ബോധപൂർവം തടയുകയാണ്. അതേസമയം തെക്കൻ ഗാസയിലെ റഫയിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കരുതെന്ന ന്യൂസിലൻഡ്, ആസ്ട്രേലിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടും റഫേൽ ആക്രമണം കടുപ്പിക്കാൻ തന്നെയാണ് ഇസ്രയേൽ നീക്കം. റഫേൽ കരയാക്രമണം നടത്താൻ ഇസ്രയേൽ പദ്ധതിയിടുന്നതിൽ തങ്ങൾ അതീവ ആശങ്കാകുലരാണ്. റഫേലെ സൈനിക നടപടി വിനാശകരമാകും. ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷം പലസ്തീനികളാണ് ഈ പ്രദേശത്ത് അഭയം തേടിയിട്ടുള്ളത്. ഗാസയിലെ മാനുഷിക സാഹചര്യം ഇതിനകം തന്നെ ഭയാനകമാണ്. അവിടെ സൈനിക നടപടി ആരംഭിച്ചാൽ സാധാരണക്കാരുടെ അവസ്ഥ ദുരിതപൂർണമാകും. ഈ പാത തെരഞ്ഞെടുക്കരുതെന്ന ഇസ്രയേൽ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് പോകാൻ മറ്റൊരു ഇടവുമില്ല. അന്താരാഷ്ട്ര തലത്തിൽ അഭിപ്രായ സമന്വയം വർദ്ധിക്കുന്നുണ്ട്. ഇസ്രയേൽ അവരുടെ സഖ്യരാജ്യങ്ങളെയും അന്താരാഷ്ട്ര സമൂഹത്തെയും ശ്രദ്ധിക്കണം. സിവിലിയന്മാരുടെ സംരക്ഷണം പരമപ്രധാനവും അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന് കീഴിലുള്ള ആവശ്യകതയുമാണ്. ഹമാസിനെ ഇല്ലാതാക്കുന്നതിന്റെ വില പലസ്തീൻ സിവിലിയന്മാരുടെ മേൽ ഏൽപ്പിക്കരുത്. മാനുഷിക സഹായത്തോടൊപ്പം ഗാസ മുനമ്പിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. ഇസ്രയേൽ അടിസ്ഥാന സേവനങ്ങളും ആവശ്യമായ മാനുഷിക സഹായവും ഉറപ്പാക്കുകയും സാധാരണക്കാരെ സംരക്ഷിക്കുകയും വേണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടക്കാല വിധിയും പ്രസ്താവനയിൽ പരാമർശിച്ചു. പലസ്തീൻ, ഇസ്രയേൽ എന്നിങ്ങനെ ദ്വിരാഷ്ട്ര പരിഹാരത്തിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നതായും മൂന്ന് രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാർ പറഞ്ഞു. ഇത് ശാശ്വത സമാധാനത്തിനും സുരക്ഷയ്ക്കും അനിവാര്യമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി.
News desk Malayali Vartha.